வளர சந்தோஷம் வளர அபிமானம் வந்து சுவப்னா சாட்சா கெட்டப்பட்டது അദ്ദേഹം പറഞ്ഞു കോവിഡ് സമയത്ത് ഉണ്ടായ ചില രക്താനുഭവങ്ങളാണ് ഇതിലേക്ക് ഈശ്വരൻ ആ സമയത്ത് ശ്രീധൻ ഞാനുമായിട്ട് സംസാരിക്കുമായിരുന്നു ഒരുപാട് പേർക്ക് ഒരു ഒരു വെളിപാടും ഉണ്ടായ സമയമാണ് പക്ഷെ അതിലേക്ക് മുമ്പ് തന്നെ പക്ഷേ ഈശ്വരൻ ഇങ്ങനൊരു കാര്യം ശ്രീധനം ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്തിട്ടുണ്ടാവും അദ്ദേഹം പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് അദ്ദേഹം സംഗീത ലോകത്തിനും സിനിമയ്ക്കും എന്തെങ്കിലും തിരിച്ചു കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് അതേ ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ അതുകൊണ്ട് എനിക്ക് കൂടുതലത് മനസ്സിലാക്കാൻ സാധിക്കും ഞാൻ ഈ സ്റ്റുഡിയോയിൽ നേരത്തെ വന്നിട്ടുണ്ട് ഇതിന്റെ പണി നടക്കുന്ന സമയത്ത് ഇത് ഒരു ഒരു അബൈസിംഗ് സ്ഥലമായിട്ട് ഈ സുന്ദരഗിരിയെ കൂടുതൽ സുന്ദരമാക്കാൻ പോകുന്നൊരു പ്രസ്ഥാനമാക്കി ഇത് മാറുന്നു ഒരു ഒരു സംശയമില്ല അത് ഞാൻ പറഞ്ഞ പോലെ സ്റ്റീഫൻ്റെ അമ്മയുടെ പ്രാർത്ഥന അച്ഛൻ്റെ പ്രാർത്ഥനയൊക്കെ ഇതിനെ പറയല്ലോ ഒരുപാട് ഉള്ള ഒരു സ്ഥലമായിട്ട് മാറുന്നുണ്ട് മ്യൂസിക്കിന് മാത്രമല്ല അദ്ദേഹം പറഞ്ഞ പോലെ മ്യൂസിക് തന്നെ ഒരു വലിയ പോസിബിലിറ്റിയാണ് കേരളത്തിൻ്റെ മ്യൂസിക് അല്ലെങ്കിൽ ഇന്ത്യയുടെ മ്യൂസിക് എന്നൊന്നുമല്ല ലോക്കൽ മ്യൂസിക്ക് വരെ കൊണ്ടുവരാൻ സാധിക്കുക എന്ന് പറയുന്നത് അത്രയും അക്വസ്റ്റിക്സ് വൈസ് ഇത് നല്ലതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു സ്പേസ് ഉണ്ട് ഒരു വലിയ പ്രോഗ്രാം ചെയ്യാനുള്ള എല്ലാവിധ പോസിബിലിറ്റീസും ഉള്ള സ്ഥലമാണ്